കേരളത്തിലെ നദികളിൽ ജലപ്രവാഹം വലിയ രീതിയിൽ കുറയുന്നതായി C W R D M പഠന റിപ്പോർട്ട്. കേരളം കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഹോട്ട്സ്പോട്ടായി മാറുകയാണ്. സംസ്ഥാനത്തെ മുപ്പത്തിയെട്ട് നദികളിൽ നടത്തിയ പഠനത്തിൽ കല്ലട, പമ്പ, ചാലക്കുടി നദികളിൽ മാത്രമാണ് സ്ഥിരമായി നല്ല ഒഴുക്കുള്ളതെന്നും Centre for Water Resource Development and മാനേജ്മെന്റിന്റെ പഠന റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. കാണാം ന്യൂസ് മലയാളം the biggest.
കാലാവസ്ഥാ വ്യതിയാന നിമിത്തം മൂവാറ്റുപുഴയാറും പെരിയാറുമടക്കം കേരളത്തിലെ മിക്ക നദികളും ജലപ്രവാഹം കുറഞ്ഞ് വലിയ രീതിയിൽ ജലസമ്മർദ്ദം നേരിടുന്നതായി C W R D M പഠന റിപ്പോർട്ടിൽ പറയുന്നു. കേരളത്തിലെ മുപ്പത്തിയെട്ട് നദികളിൽ നടത്തിയ പഠനത്തിൽ കല്ലട, പമ്പ, ചാലക്കുടി നദികളിൽ മാത്രമാണ് സ്ഥിരമായി നല്ല ഒഴുക്കുള്ളതെന്ന് കണ്ടെത്തി. വർഷം മുഴുവൻ ജലപ്രവാഹം നിലനിർത്തുന്ന നദികൾ വളരെ കുറവാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിനു ശേഷമാണ് നദികളിലെ ജലപ്രവാഹത്തിൽ വലിയ മാറ്റമുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയും രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുമുള്ള കണക്കുകളാണ് അവലോകനം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലയളവിലാണ് കേരളത്തിലെ ഭൂരിഭാഗം നദികളുടെയും ഒഴുക്കിൽ വലിയ രീതിയിലുള്ള വ്യതിയാനം കണ്ടെത്തിയത്. ഭൂരിഭാഗം നദികളും വേനലിൽ ശക്തമായ ജലസമ്മർദ്ദം നേരിടുന്നുണ്ട്. ഇത് ഭാവിയിൽ കൃഷിയെയും ജലസേചനത്തെയും ജൈവവ്യവസ്ഥയെയും ഗുരുതരമായി ബാധിക്കും. കൂടുതൽ മഴ ലഭിക്കുന്ന സംസ്ഥാനമാണെങ്കിലും മഴയുടെ അസ്ഥിരതയാണ് ഇതിനു കാരണമെന്ന് C W R D M executive director Manoj Samuel പറയുന്നു.
നാല് ജില്ലകളിൽ ഇരുപത് ശതമാനത്തിലധികം വാർഡുകൾ വരൾച്ചാ ബാധിതമാണെന്നാണ് കണ്ടെത്തിയത്. കാസർഗോഡ്, കോഴിക്കോട്, പത്തനംതിട്ട, തിരുവനന്തപുരം. അപ്പോൾ ആ ജില്ലകളിലെ ഈ വാർഡുകളെ നമ്മൾ അടയാളപ്പെടുത്തി സംസ്ഥാന പ്ലാനിംഗ് ബോർഡിന് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഭാവിയിൽ വരൾച്ചാ ബാധിത പ്രശ്ന ഇടപെടൽ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ, പ്രത്യേകിച്ചും കുടിവെള്ളവുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ പഠനം നടത്തിയത്. അപ്പോൾ അത് ഈ റിപ്പോർട്ട് അതിനൊരു പക്ഷേ ഈ ഉപകരിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
കേരളം കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഹോട്ട്സ്പോട്ടായി മാറുകയാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ലോകത്തെ മറ്റു പ്രദേശങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രത്യാഘാതങ്ങൾ വേഗത്തിലും തീവ്രതയിലും അനുഭവപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുതൽ മെയ് വരെ കനത്ത വരൾച്ച അനുഭവപ്പെട്ടു. ആ വർഷം തന്നെ പ്രളയസമാനമായ സാഹചര്യവും ഉണ്ടായി. ഇത് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഹോട്ട്സ്പോട്ടായി കേരളം മാറുന്നു എന്നതിന് തെളിവാണ്.
ഈ വർഷത്തത് പോലെ ആവില്ല അടുത്ത വർഷം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ ആഗോളതലത്തിലുണ്ടാകുന്ന കാലാവസ്ഥയുടെ ഒരു മാറ്റത്തിൻ്റെ അനുരണനങ്ങൾ നമ്മളുടെ നാട്ടിലും കാണപ്പെടുന്നു എന്ന് തന്നെ നമുക്ക് പറയാം.
രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തെ ആകെ മുക്കിയ പ്രളയമുണ്ടായതിനു പുറമെ രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വർഷങ്ങളിൽ ആവർത്തിച്ചുള്ള വെള്ളപ്പൊക്കങ്ങളുണ്ടായതും കാലാവസ്ഥാ വ്യതിയാനം തന്നെയെന്ന് വ്യക്തമാക്കുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കേരളം കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഹോട്ട്സ്പോട്ടായി മാറുകയാണ് എന്നതാണ് C W R D M പഠന റിപ്പോർട്ടിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വരും വർഷങ്ങളിൽ കാർഷിക മേഖലയെ ഉൾപ്പെടെ ഇത് കാര്യമായി തന്നെ ബാധിക്കും. ബെൻസൺ ബാബു മങ്ങാട്, ന്യൂസ് മലയാളം, കോഴിക്കോട്.